മലപ്പുറം എസ് പി ഉൾപ്പെടെയുള്ള ആളുകൾ കുനിയാൻ പറയുമ്പോൾ കമന്നു കിടക്കാൻ വേണ്ടി തയ്യാറാകുന്ന സാഹചര്യം ഉണ്ടാകാണ്.
ഇവനൊക്കെ ഇങ്ങനെ അലറുന്നത് കണ്ടിട്ട് ചിരിയാണ് വരുന്നത്. സുബോധമുള്ള സകല ആളുകളും അതൊക്കെ തന്നെയാവും ചെയ്യുന്നതും. സാധാരണ നമ്മുടെ കേരള ചരിത്രത്തില് എസ് എഫ് ഐക്കെതിരെയൊക്കെ ബാനറൊക്കെ ആരെങ്കിലും അഴിപ്പിച്ചാൽ അവരെ അങ്ങ് ആക്രമിക്കാറാണ് പതിവ്. ഇതിപ്പോ governor ബാനർ പോലീസ് ഉദ്യോഗസ്ഥരെ കൊണ്ട് തന്നെ അഴിപ്പിച്ച സമയത്ത് സ്വന്തം സർക്കാർ നേതൃത്വം കൊടുക്കുന്ന, അതും ഇവരുടെ രാജാവായിട്ടുള്ള പിണറായി വിജയൻ ഡയറക്റ്റ് നേതൃത്വം കൊടുക്കുന്ന കേരള പോലീസിലെ എസ് പി I ഉൾപ്പെടെ തോന്നിയതുപോലെ തോന്നിവാസം വിളിച്ചു പറയുന്നതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പിന്നെ വൃത്തികേട് പറയുക എന്നുള്ളത് ഇവരുടെ ജന്മാവകാശമാണല്ലോ, അതൊന്നും വെറുതെ പറയുന്നതല്ല. കേരളത്തിലെ ഏതൊരു യൂണിവേഴ്സിറ്റി ക്യാമ്പസിലേക്കും കവാടം കടന്ന് മുന്നോട്ട് നീങ്ങിയാൽ ആദ്യം കാണുക ഇവന്മാരുടെ തെറിവിളികളും തോന്നിയതുപോലെ വൃത്തികേടുകൾ എഴുതി വെച്ചതുമാണ്. ആർക്ക് വേണമെങ്കിലും ഏത് ക്യാമ്പസിൽ പോയാലും കാണാൻ സാധിക്കുന്നതേയുള്ളൂ. ഇതിപ്പോ കേൾക്കുമ്പോൾ ചിരി വരുന്നത് കാരണം ഇവർക്കൊന്നും തന്നെ ഗവർണറോട് നേരിട്ട് ഏറ്റുമുട്ടാനുള്ള യാതൊരു ത്രാണിയുമില്ലല്ലോ. യഥാർത്ഥത്തിൽ നാട്ടിൻപുറത്തൊക്കെ ഒരു ഒരു പ്രയോഗമുണ്ട്, താടിയുള്ളപ്പനെ പേടിയുണ്ട് എന്ന്. ആ ഒരു അവസ്ഥയിലാണ് ഗവർണറോട് നേരിട്ട് പോയിട്ടൊന്നും പറയാൻ പറ്റില്ല, തടയാൻ പറ്റില്ല. അതൊക്കെ തന്നെ പേടിയോടുകൂടി ദൂരത്തങ്ങനെ മാറി നിൽക്കുകയാണ്. മറ്റൊന്ന്, ഈ ഒരു ഈ മാധ്യമങ്ങളോട് പറയുന്നതിൽ ഒരുപാട് പറയുന്നുണ്ട്, ജനാധിപത്യത്തെക്കുറിച്ചൊക്കെ വലിയ ഡയലോഗ് അടിക്കുന്നുണ്ട്, അതേപോലെ തന്നെ സംഘിവൽക്കരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇവരോടൊക്കെ പറയാനുള്ളത്, കേരളത്തിലെ സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾക്കും വളരെ കൃത്യമായിട്ട് അറിയുന്നതാണ്, കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ കമ്മിവൽക്കരണമാണ് കേരളം ഉണ്ടായ കാലം മുതൽ, യൂണിവേഴ്സിറ്റി ഉണ്ടായ കാലം മുതൽ നടക്കുന്നത്. ആദ്യം ഈ കമ്മിവൽക്കരണമൊക്കെ സകല യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ നിന്നും യൂണിവേഴ്സിറ്റികളിൽ നിന്നൊക്കെ എടുത്ത് വലിച്ച് തോട്ടിലെറിയൂ. എന്നിട്ട് മറ്റുള്ളവരുടെ അടുത്തേക്ക് വരാൻ ഒരു ആർജവം ഈ എസ് എഫ് ഐ നേതാവൊക്കെ ഒന്ന് കാണിക്കട്ടെ. മറ്റൊന്ന്, ജനാധിപത്യത്തെക്കുറിച്ചാണ് വലിയ ഡയലോഗ് അടിക്കുന്നത്, സകല മാധ്യമങ്ങളോടും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഈ കമ്മ്യൂണിസം ഭരിക്കുന്നത് നമ്മുടെ രാജ്യം എങ്ങാനും ഈ കമ്മ്യൂണിസമാണ് ഭരിക്കുന്നത് എങ്കിൽ ഈ രാജ്യത്ത് ഇലക്ഷൻ പോലും ഉണ്ടാവില്ല, ജനാധിപത്യം ഉണ്ടാവില്ല. ഇതൊന്നും വെറുതെ പറയുന്നതല്ല. കമ്മ്യൂണിസ്റ്റ് രാജ്യമായിട്ടുള്ള ചൈനയിൽ എന്താ അവസ്ഥ? ഇലക്ഷൻ ഇല്ല, ജനാധിപത്യമില്ല, ഒന്നിനും അനുവദിക്കില്ല. ഈ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഇവർക്കൊക്കെ എന്ത് അർഹതയാണുള്ളത് ജനാധിപത്യത്തെക്കുറിച്ച് പറയാൻ? ആദ്യം ആ കമ്മ്യൂണിസമൊക്കെ ഒന്ന് വലിച്ചെറിഞ്ഞിട്ട് പുറത്തു വരൂ, എന്നിട്ട് ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കൂ. ആ സമയത്ത് കേരളത്തിലെ പൊതുസമൂഹം ഈ പറഞ്ഞതിനോടൊക്കെ ഒന്ന് കേൾക്കാൻ ചെറിയൊരു മനസ്സെങ്കിലും കാണിക്കാം. ആദ്യം നിങ്ങളുടെ കമ്മ്യൂണിസമൊക്കെ ഒന്ന് വലിച്ചെറിയൂ. മറ്റൊന്ന് പറയാനുള്ളത്, തിരുവനന്തപുരത്ത് ഗവർണർ എത്തിയ സമയത്ത് sfi പിള്ളാരൊക്കെ വലിയ വാശിയും വീറൊക്കെ പോക്കറ്റിൽ വെച്ചുകൊണ്ട് റോഡ് സൈഡിൽ നിന്ന് സമാധാനത്തോടു കൂടിയിട്ട് കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? നമ്മുടെ ഗവർണർ ഒരുപാട് തവണ, നൂറിലധികം തവണ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ജനാധിപത്യപരമായിട്ട് കരിങ്കൊടി കാണിച്ച് ആർക്ക് വേണമെങ്കിലും പ്രതിഷേധിക്കാം, യാതൊരു പ്രശ്നവുമില്ല. അതേസമയം എൻ്റെ വാഹനത്തിൽ ഹിറ്റ് ചെയ്യരുത്, തടിയരുത്, എന്നാൽ ഞാൻ പുറത്തിറങ്ങും, അതുപോലെ ചെയ്താലി എന്നാണ് നിരന്തരം പറയുന്നത്. ജനാധിപത്യപരമായിട്ട് ഗവർണർക്ക് ആര് കരിങ്കൊടി മാറി നിന്ന് കാണിച്ചാലും യാതൊരു പ്രശ്നവുമില്ല. ആ പ്രശ്നവുമുള്ളത് ഇവരുടെ രാജാവ് പിണറായി വിജയനാണ്. കരിങ്കൊടി കണ്ടാൽ പോലും അസ്വസ്ഥരാകുന്നത്. കാരണം കമ്മ്യൂണിസത്തിലാണല്ലോ ആ വ്യക്തിയൊക്കെ വിശ്വസിക്കുന്നത്. ആദ്യം കമ്മ്യൂണിസത്തിൽ നിന്നൊക്കെ ഒന്ന് പുറത്തു വരൂ, എന്നിട്ട് ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കൂ. അതേപോലെ മറ്റു വൽക്കരണങ്ങൾ എന്നൊക്കെ പറയുന്നത് അതും യൂണിവേഴ്സിറ്റികളിൽ നിന്നൊക്കെ തന്നെ കമ്മിവൽക്കരണം ആദ്യം എടുത്തു കളയൂ, എന്നിട്ട് വൽക്കരണത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പറയൂ. ഇവരോടൊക്കെ തന്നെ പറയാനുള്ളത്, കേരളത്തിലെ പൊതുസമൂഹത്തിന് യാതൊരു ബോധവും ഇല്ലാത്തവരാണ് എന്നുള്ളൊരു ധാരണ ഇവർക്കുണ്ടെങ്കിൽ ഇവരുടെ പാർട്ടി അടിമകളെ പോലെ തന്നെയാണ് മറ്റുള്ളവർ എന്നും ഒരിക്കലും ഇവർ കരുതരുത്.